ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. നഹ്മദുഹു വനുസല്ലി അലാ റസൂലിൽ കരീം. അമ്മാ ബാദ്. ലോകം അവൾക്ക് മുന്നിൽ നമിച്ചു. ഇത് മാലതി കൃഷ്ണമൂർത്തി ഹൊല്ല. വിവിധ മത്സരങ്ങളിലായി നാനൂറിലധികം മെഡലുകൾ നേടി അർജുന അവാർഡും പത്മശ്രീ പുരസ്കാരവും ലഭിച്ചു. ബാങ്ക് മാനേജരായി ജോലിയും. ഇനി മറുവശം നോക്കൂ. കുട്ടിക്കാലത്തെ കഴുത്തിന് താഴെ ചലനശേഷി നഷ്ടപ്പെട്ടു. ശരീരത്തിൽ മുപ്പത്തിരണ്ട് ശസ്ത്രക്രിയകൾ നടത്തി. പണമില്ലാത്തതിനാൽ ചക്രക്കസേര വാടകയ്ക്ക് വാടകയ്ക്കെടുത്തായിരുന്നു മത്സരങ്ങൾക്കിറങ്ങിയത്. ഇങ്ങനെ നേട്ടങ്ങളുടെയും വെല്ലുവിളികളുടെയും പരമ്പര കൊണ്ട് നിറഞ്ഞതാണ് മാലതി ഹൊല്ലയുടെ സംഭവബഹുലമായ ജീവിതം. ദുഃഖിച്ചിരിക്കുവാനുള്ളതല്ല, എഴുന്നേറ്റ് നിന്ന് വെട്ടിപ്പിടിക്കാനുള്ളതാണ് ജീവിതമെന്ന് ലോകത്തിന് കാണിച്ചു കൊടുക്കുകയായിരുന്നു മാലതി ഹൊല്ല. ഭിന്നശേഷിക്കാർക്ക് വേണ്ടത് സഹതാപമല്ല, അവസരങ്ങളാണ്. ആ അവസരങ്ങളുടെ വഴി അവർക്ക് മുന്നിലേക്ക് എത്തിയില്ല എങ്കിൽ തേടിപ്പിടിക്കണം. അതേസമയം പ്രതിസന്ധികളെ അതിജീവിക്കാനുള്ള മനക്കരുത്തും അവർക്കുണ്ടാകണം. ഒരാളുടെ ജീവിതത്തെ മാറ്റി തീർക്കുന്നതിന് അതിതീവ്രമായ ആഗ്രഹത്തേക്കാൾ ശക്തി മറ്റൊന്നിനുമില്ല. ഈ തിരിച്ചറിവുകളായിരുന്നു അഗ്നിപരീക്ഷണങ്ങളെ അതിജീവിച്ച് മുന്നേറാൻ മാലതിയെ സഹായിച്ചത്. ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി എട്ട് ജൂലൈ ആറിന് ബാംഗ്ലൂർ ബാംഗ്ലൂരിലായിരുന്നു മാലതി ജനിച്ചത്. പതിനാല് മാസം പ്രായമുള്ളപ്പോൾ ബാധിച്ച കടുത്ത പനിയിലായിരുന്നു രോഗത്തിൻ്റെ തുടക്കം. തുടർന്ന് കഴുത്തിന് താഴോട്ട് പൂർണ്ണമായും തളർത്തിക്കൊണ്ടായിരുന്നു പോളിയോ അവളുടെ കുട്ടിക്കാലത്തെ തകർത്തു കളഞ്ഞത്. പിന്നീട് പതിനഞ്ച് വർഷം തുടർച്ചയായ ചികിത്സ, ഇലക്ട്രിക് ഷോക്ക് ഉപയോഗിച്ചുള്ള ചികിത്സയായിരുന്നു രണ്ട് വർഷം. ഇതിലൂടെ അരയ്ക്ക് മുകളിലോട്ടുള്ള ഭാഗം ചലനശേഷി തിരിച്ചു കിട്ടി. മാലതി പറയുന്നത് കേൾക്കുക. കുട്ടിക്കാലത്ത് ഒരു സ്ഥലത്ത് നിന്ന് മറ്റ് മറ്റൊരിടത്തേക്ക് പറന്നു പോകുന്നത് ഞാൻ ഭാവനയിൽ കാണുമായിരുന്നു. ക്രമേണ എനിക്കത് സാധ്യമാകില്ല എന്ന് ഞാൻ തിരിച്ചറിഞ്ഞു. പക്ഷേ പിന്മാറാൻ ഞാൻ ഒരു ഒരുക്കമല്ലായിരുന്നു. മറ്റുള്ളവരിൽ നിന്നും ഞാൻ വ്യത്യസ്തയാണ് എന്ന് എനിക്കറിയാം. അതുകൊണ്ട് തന്നെ വ്യത്യസ്തമായതെങ്കിലും വ്യത്യസ്തമായത് എന്തെങ്കിലും ചെയ്യണമെന്ന് തന്നെ ഞാൻ തീരുമാനിച്ചു. അങ്ങനെയാണ് ഞാൻ സ്പോർട്സ് തിരഞ്ഞെടുത്തത്.
ഒട്ടും സാമ്പത്തിക ഭദ്രതയില്ലാത്ത ചുറ്റുപാടായിരുന്നു മാലതിയുടേത്. അച്ഛൻ്റെ ഹോട്ടൽ ജോലിയിൽ നിന്നും കിട്ടുന്ന തുച്ഛമായ വരുമാനമായിരുന്നു ആകെയുള്ളത്. പതിനഞ്ച് വർഷത്തെ വേദന നിറഞ്ഞ ചികിത്സാ മുറകളും നിരന്തരമായ ശസ്ത്രക്രിയകളും ആശുപത്രിവാസവുമെല്ലാം അതിജീവിച്ച് അരയ്ക്കു താഴെ തളർന്ന ശരീരവുമായി വീട്ടിലെത്തിയപ്പോൾ ചുറ്റുപാടുമുള്ളവരുടെ അനുകമ്പ നിറഞ്ഞ നോട്ടവും സഹതാപ വാക്കുകളും അവളെ മാനസികമായി വീണ്ടും തളർത്തി. അതിൽ നിന്നും അവൾ രക്ഷപ്പെട്ടത് സ്പോർട്സിലൂടെയായിരുന്നു. ഭിന്നശേഷിക്കാർ ആദ്യം ചെയ്യേണ്ടത് അപകർഷാബോധം വെടിഞ്ഞ് ആത്മവിശ്വാസം നേടുകയാണ് നേടുകയാണ് എന്ന് മാലതി പറയുന്നു. പരിശീലനത്തിന് സ്വന്തമായി ഒരു വീൽ ചെയർ വാങ്ങുവാൻ പോലും കഴിയാതിരുന്ന മാലതി അന്തർദേശീയ മത്സരങ്ങൾക്ക് പോലും മറ്റുള്ളവരിൽ നിന്നും കടം വാങ്ങിയ വീൽ ചെയറായിരുന്നു ഉപയോഗിച്ചിരുന്നത്. ശാരീരിക പരിമിതികൾ തൻ്റെ ഒരു ലക്ഷ്യത്തിനും തടസ്സമല്ല എന്ന് തെളിയിക്കാൻ മനസ് മനസ്സിലുറപ്പിച്ച മാലതിയുടെ പിന്നീടുള്ള നാളുകൾ കഠിനമായ പരിശീലനത്തിൻ്റെയും പോരാട പോരാട്ടത്തിൻ്റെതുമായിരുന്നു. അതവളെ ഇന്ത്യയിലെ ഏറ്റവും വേഗ വേഗതയേറിയ വീൽചെയർ അത്ലറ്റിക്കാക്കി മാറ്റി. പിന്നീട് അംഗീകാരങ്ങളുടെയും വിജയങ്ങളുടെയും പെരുമഴയായിരുന്നു മാലതി ഹൊല്ലയുടെ ജീവിതത്തിൽ. ദക്ഷിണ കൊറിയയിലും ബാഴ്സലോണയിലും ഏതൻസിലും ബീജിങ്ങിലും നടന്ന പാരാലിമ്പിക്സിൽ മാലതി ഇന്ത്യയെ പ്രതിനിധീകരിച്ചു. ആസ്ട്രേലിയയിൽ നടന്ന കോമൺവെൽത്ത് ഗെയിംസിലും ഡെൻമാർക്കിലും ആസ്ട്രേലിയയിലും നടന്ന വേൾഡ് മാസ്റ്റേഴ്സിലും ബാങ്കോക്ക്, ദക്ഷിണ കൊറിയ, ബീജിംഗ്, കുലാം കുലാലംപൂർ എന്നിവിടങ്ങളിലെ ഏഷ്യൻ ഗെയിംസിലും വിവിധ രാജ്യങ്ങളിൽ നടന്ന ഓപ്പൺ ചാമ്പ്യൻഷിപ്പുകളിലും മാലതി ഹൊല്ല ഇന്ത്യയുടെ അഭിമാനമായി. ദേശീയ അന്തർദേശീയ മത്സരങ്ങളിലടക്കം നാനൂറ്റി മുപ്പതോളം മെഡലുകൾ മാലതി വാരിക്കൂട്ടി. മുഴുവൻ ഇന്ത്യക്കാർക്കും അഭിമാനമാകാൻ കഴിയുന്ന നേട്ടം ഷോട്ട്പുട്ടിലും ജാ ജാവലിൻ ത്രോയിലും മാലതി തൻ്റെ മികവ് തെളിയിച്ചിട്ടുണ്ട്. പക്ഷേ മാലതിയുടെ യാത്ര അവിടെയൊന്നും നിന്നില്ല. തന്നെപ്പോലെ ഭിന്നശേഷിക്കാരായ ധാരാളം ആൾക്കാർ ജീവിതത്തിൽ ജീവിതത്തിനു മുന്നിൽ പകച്ചു നിൽക്കുന്നുണ്ട് എന്നും ഒരു കൈത്താങ്ങ് കിട്ടിയാൽ അവരിൽ പലരും തങ്ങളുടെ ജീവിതത്തെ പ്രകാശപൂർണമാക്കുമെന്നും മനസ്സിലാക്കിയ മാലതി മാ മാതൃ ഫൗണ്ടേഷൻ എന്നൊരു ചാരിറ്റബിൾ ട്രസ്റ്റിന് രൂപം നൽകി.
ഗ്രാമപ്രദേശങ്ങളിലെ പോളിയോ ബാധിത ബാധിതരായ കുട്ടികളെയാണ് മാതൃ ഫൗണ്ടേഷൻ കൂടുതൽ ശ്രദ്ധ ചെലുത്തുന്നത്. പ്രത്യേകിച്ചും കുട്ടികളെ സ്കൂളിലയക്കാനോ ചികിത്സ നൽകാനോ ശേഷിയില്ലാത്ത കുടുംബങ്ങളിൽ നിന്നുള്ളവരെയാണ് ട്രസ്റ്റ് ഏറ്റെടുക്കുന്നത്. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ചിൽ അർജുന അവാർഡും മാലതിയെ തേടിയെത്തി. ഭിന്നശേഷിക്കാർക്ക് അർജുന അവാർഡ് ലഭിക്കാൻ അർഹതയില്ലെന്ന നിയമത്തിനെതിരെ പോരാടി വിജയിച്ച ആൾ കൂടിയായിരുന്നു മാലതി എന്നത് ഈ അംഗീകാരത്തിന് ചരിത്ര പ്രാധാന്യം നൽകുന്നു. രണ്ടായിരത്തി ഒന്നിൽ രാജ്യം പത്മശ്രീ നൽകി മാലതി ഹൊല്ലയെ ആദരിച്ചു. പത്മശ്രീ ലഭിക്കുന്ന ആദ്യത്തെ ഭിന്നശേഷിക്കാരിയായിരുന്നു Malathi. K K Birla award, Eklavya award എന്നിവയും മാലതിയുടെ അക്ഷീണ പരിശ്രമങ്ങൾക്ക് കിട്ടിയ അംഗീകാരങ്ങൾ അംഗീകാരങ്ങളായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ഒമ്പതിൽ International Woman of the Year ആയി തിരഞ്ഞെടുക്കപ്പെട്ടത് അന്തർദേശീയ തലത്തിൽ കിട്ടിയ മറ്റൊരു അംഗീകാരമായിരുന്നു. മാലതിയുടെ എ ഡിഫറൻ്റ് സ്പിരിറ്റ് എന്ന ആത്മകഥ ലോ ലോകത്തെമ്പാടുമുള്ള ഭിന്നശേഷിക്കാർക്ക് പ്രചോദനമേകിക്കൊണ്ടിരിക്കുന്നു. ഭിന്നശേഷിക്കാരായ അനേകർക്ക് എക്കാലവും പ്രത്യാശയും വെളിച്ചവുമാണ് മാലതി ഹൊല്ല. മാലതി തന്നെ പറയുന്നത് നോക്കൂ, ശാരീരികമായ ബുദ്ധിമുട്ട് എത്രത്തോളമുണ്ടോ അത്രത്തോളം നിങ്ങളുടെ മനസ്സ് ശക്തമാകും. ഒരിക്കൽ നിങ്ങൾ മാനസികമായി കരുത്താർജിച്ചാൽ പിന്നീട് ലോകം നിങ്ങളുടെ നിങ്ങളുടെ കാൽച്ചുവട്ടിൽ നമിക്കും. മാലതി ഹൊല്ലയുടെ ജീവിതം ഇത് സത്യമാണെന്ന് തെളിയിക്കുന്നു. ശാരീരികമായ ബുദ്ധിമുട്ട് എത്രത്തോളമുണ്ടോ അത്രത്തോളം നിങ്ങളുടെ മനസ്സ് ശക്തമാകും. ഒരിക്കൽ നിങ്ങൾ മാനസികമായി കരുത്താർജിച്ചാൽ പിന്നീട് ലോകം നിങ്ങളുടെ കാൽച്ചുവട്ടിൽ നമിക്കും. ഇത് മാലതിയുടെ ജീവിത കഥയാകുന്നു. ഇതിൽ നിന്നും നമ്മെ പോലുള്ളവർക്കൊരുപാട് പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പ്രാവർത്തികമാക്കുവാനും ജീവിതത്തിൽ ഉന്നതമായ വിജയങ്ങൾ നേടുവാനും ഈ പച്ചയായ ജീവിത യാഥാർത്ഥ്യങ്ങൾ നമുക്ക് പ്രചോദനം നൽകും എന്നതിൽ സംശയമില്ല. നമസ്കാരം, നന്ദി.